Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് അര കഷ്ണം സവാള അരിഞ്ഞതും അര കഷ്ണം തക്കാളി കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും ഇച്ചിരി മല്ലിച്ചപ്പും കൂടെയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിലോട്ട് 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം കട്ട പിടിക്കാതെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു 6 ബ്രെഡാണ് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി സ്റ്റൗ ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിയിലോട്ട് ഓരോ ബ്രെഡും മുക്കി നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ ഉണ്ടല്ലോ, മീഡിയം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിയിലെ വെജിറ്റബിൾസ് എല്ലാം ഇതിൻ്റെ മുകളിലൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിൽ നിന്നും ഇതെടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്താ ഇതിപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുത്തിട്ടുള്ളതാട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ലോണം കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.